നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. തൃശൂർ ഇങ്ങെടുക്കുമെന്ന് ബിജെപിയും സുരേഷ് ഗോപിയും പറയാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. തൃശൂർ എന്ത് വില കൊടുത്തും പിടിച്ചെടുക്കുവാനുള്ള തത്രപ്പാടിലാണ് ബിജെപി. അതുകൊണ്ട് തന്നെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ അടക്കം ഇറക്കിയാണ് ബിജെപി തിരഞ്ഞെടുപ്പിനെ നേരിടാൻ ഒരുങ്ങുന്നത്. നിലവിൽ രണ്ടാഴ്ചക്കിടെ രണ്ട് തവണയാണ് നരേന്ദ്രമോദി തൃശൂരിൽ വന്നുപോയത്. കഴിഞ്ഞ ആഴ്ച തൃശൂരിൽ വൻ റാലിയും ഈ കഴിഞ്ഞ ദിവസം സുരേഷ് ഗോപിയുടെ മകളുടെ കല്യാണത്തിനും വന്ന് തൃശൂരിൽ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് നരേന്ദ്രമോദി. എന്നാൽ ബിജെപി ജയിച്ചാൽ ആദ്യം പണി കിട്ടുന്നത് തൃശൂരിലെ ക്രിസ്തീയ വിശ്വാസികൾക്കാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. തൃശൂരിലെ പ്രസിദ്ധമായ പള്ളിയാണ് പുത്തൻപള്ളി. എന്നാൽ ഈ പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത് വടക്കുംനാഥന്റെ ക്ഷേത്രഭൂമിയിലാണെന്നാണ് ബിജെപി ഇപ്പോൾ അവകാശപ്പെടുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ ബാബരി പള്ളിയൊക്കെ ഒഴിഞ്ഞതുപോലെ ഭാവിയിൽ ഈ പള്ളി പൊളിച്ച് അവിടെ ക്ഷേത്രം പണിയണമെന്നാണ് ബിജെപിയുടെ അവകാശവാദം എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ബിജെപി നേതാവ് അഡ്വക്കേറ്റ് കൃഷ്ണരാജാണ് ഫേസ്ബുക്കിലൂടെ ഈ കാര്യം വെളിപ്പെടുത്തിയത്. വടക്കുംനാഥന്റെ സ്വന്തം പുത്തൻപള്ളി, വടക്കുംനാഥന്റെ സ്വന്തം വസ്തുവിലാണ് തൃശൂർ റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിന്റെയും സ്വന്തം പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തൃശൂർ സെന്റ് തോമസ് കോളേജും ഹോസ്റ്റലും വടക്കുംനാഥന്റെ വസ്തുവിലാണ് കെട്ടിപ്പൊക്കിയിരിക്കുന്നതെന്നും പാണഞ്ചേരി വില്ലേജിൽപ്പെട്ട ഏക്കർ കണക്കിന് വസ്തുക്കൾ റവന്യൂ റെക്കോർഡുകൾ പ്രകാരം വടക്കുംനാഥന്റെ വസ്തുക്കളാണ്. മതേതരം പൂത്തുലഞ്ഞപ്പോൾ വടക്കുംനാഥന്റെ പറമ്പിൽ പള്ളി പൊങ്ങി, രൂപത പൊങ്ങി, കോളേജും പൊങ്ങി. അങ്ങനെ പൊങ്ങി പൊങ്ങി റോമൻ കത്തോലിക്ക രൂപതയുടെയും ആർച്ച് ബിഷപ്പിന്റെയും അഭിമാനം ആയി മാറി. പാവം ഹിന്ദുക്കളും ദേവസ്വം ബോർഡിനും ഇതൊന്നും അറിഞ്ഞിട്ടേയില്ല. അറിഞ്ഞ ഹിന്ദുക്കൾ മതേതരത്വത്തിന്റെ അസുഖം ഉള്ളതിനാൽ പ്രതികരണശേഷി നഷ്ടപ്പെട്ടു മിണ്ടാതെ കണ്ണടച്ച് പാലു കുടിച്ചു. അങ്ങനെയിരിക്കെ ഇന്ന് വടക്കുംനാഥൻ എന്നെ അങ്ങോട്ടൊന്ന് വിളിപ്പിച്ചു, ചില ചില്ലറ കാര്യങ്ങൾ പറഞ്ഞു തന്നു. രാവിലെ വടക്കുംനാഥന്റെ തിരുനടയിൽ നിന്ന് ഭഗവാന് ഒരു നെയ്യാട്ടം നേർന്ന് വടക്കുംനാഥന് ഞാനൊരു വാക്കുകൊടുത്തു, ഭഗവാന്റെ ഓരോ ഇഞ്ച് ഭൂമിയും തിരികെ പിടിച്ച് കാൽക്കൽ വെച്ചേക്കുമെന്ന്. വടക്കുംനാഥന്റെ വസ്തുക്കൾ കയ്യേറി സർക്കാർ ഒത്താശയിൽ കള്ള ഉടമസ്ഥ രേഖകൾ കൈക്കലാക്കി മാളികകളും പള്ളികളും പണിഞ്ഞു വാഴുന്നോർ ചെവിയിൽ നുള്ളി കാത്തിരുന്നോളൂ, ഞങ്ങൾ തുടങ്ങിയെന്നാണ് ബിജെപി നേതാവ് കൃഷ്ണരാജിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. എന്നാൽ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ 1814 ശക്തൻ തമ്പുരാൻ രേഖാമൂലം ക്രൈസ്തവർക്ക് നൽകിയ ഭൂമിയിലാണ് Our Lady of Dolours Basilica എന്നറിയപ്പെടുന്ന പുത്തൻപള്ളി സ്ഥിതി ചെയ്യുന്നത്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ക്രൈസ്തവ ദേവാലയമാണിത്. അതിന്റെ ഉടമസ്ഥാവകാശത്തെക്കുറിച്ചാണ് ഇപ്പോൾ തർക്കങ്ങൾ ഉയർന്നിട്ടുള്ളത്. സംഘപരിവാറിന് വ്യക്തമായ പദ്ധതികളുണ്ട്. അതാണ് അവർ കാണ്ടമാനിലും ഗുജറാത്തിലും ഛത്തീസ്ഗഡിലുമെല്ലാം നടപ്പിലാക്കിയത്. മണിപ്പൂരിൽ ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നതും. കേരളത്തിലും ഇതിന് തുടക്കം കുറിച്ചു. 50 വർഷങ്ങൾ പിന്നിട്ടു. ശബരിമല തീവെപ്പ് വർഗീയമായി തിരിച്ചുവിട്ട് കേരളത്തിൽ ഹിന്ദു ക്രിസ്ത്യൻ കലാപത്തിന് വേണ്ടി വലിയ ശ്രമങ്ങളാണ് നടന്നത്. അർത്തുങ്കൽ പള്ളി ശിവക്ഷേത്രമാണെന്നും തിരിച്ചു പിടിക്കുമെന്നും പ്രഖ്യാപിച്ചത് RSSന്റെ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന സൈദ്ധാന്തിക സംഘടനയിൽ അംഗമായ TG Mohandas ആണ്. ഹിന്ദു സംസ്കാരത്തോടുള്ള പ്രതിപത്തി കൊണ്ടല്ല സംഘികൾ ചർച്ചും മോസ്കും തകർത്തും ക്ഷേത്രം പണിയാൻ ആഹ്വാനം ചെയ്യുന്നത്.
വർഗീയമായി ജനങ്ങളെ തമ്മിലടിപ്പിച്ച് അതുവഴി വോട്ട് തേടി അധികാരം നുണയാനുള്ള ഉത്തരേന്ത്യൻ ബ്രാഹ്മണ കുബുദ്ധി മാത്രമാണിത്. അത് തിരിച്ചറിയാൻ മലയാളിക്ക് സാധിച്ചത് കൊണ്ടാവും നാം സമാധാനത്തിൽ ജീവിക്കുന്നതും. തൃശൂർ ഇങ്ങെടുക്കുമെന്ന് പറഞ്ഞ് നടക്കുന്ന സുരേഷ് ഗോപിയെയും ബിജെപിയും കാണുമ്പോൾ തൃശൂരിലെ ക്രിസ്തീയ വിശ്വാസികൾ ഒന്നോർക്കണം, തൃശൂർ കൊടുത്താൽ അവർക്ക് കിട്ടുന്നത് എട്ടിന്റെ പണിയായിരിക്കുമെന്ന്.